സ്മൃതി വിശ്വാസികളാ
ദൈവത്തെ പെറ്റൊരു മാതാവ് മറിയാമേറ്റം വാഴ്വേറ്റോ ദൈവിക കുഞ്ഞാടിനെ ആശ്ചര്യം തന്മടിയിൽ താലോലിച്ച ഘോരാഗ്നി പ്രഭയും തീക്ഷ്ണ ജ്വാലയുമേശായ്വാൻ ഈശൻ വീര്യത്താലവളെ താങ്ങി ക്രോബേ ദൂതരഥത്തിന്മേൽ ഏറിയിടുന്നോനേ ഏറ്റാൻ വാർക്കുമോ അത്ഭുതമാ ഫലമേകും വൃക്ഷം കർക്കശമാം ശിലമീ ദൈവം പാഷാണ്ഡക്കെതിരെ ദൃഷ്ടാന്തം മൂന്നെണ്ണം സഭ കാത്തുന്നു കുഞ്ഞാടിനെ വൃക്ഷം നൽകി തീക്കൽ പാറജലം നൽകി എസ്തീറാ മത്സ്യവുമേകി കന്യാക്ഷേപകരെ മൂന്നും പരിഹാസത്തോടു വീക്ഷിപ്പു മോറിയോറാഹി മേലൈ പൂവാതാരേ. ദൈവത്തെ പെറ്റൊരു മാതാവ് മറിയാമേറ്റം വാഴ്വേറ്റോ ദൈവിക കുഞ്ഞാടിനെ ആശ്ചര്യം തൻ മടിയിൽ താലോലിച്ചാൾ ഘോരാഗ്നി പ്രഭയും തീക്ഷ്ണ ജ്വാലയുമേശായ്വാൻ ഈശൻ വീര്യത്താലവളെ താങ്ങി. ക്രോബേ ദൂതരഥ തിന്മേ ഏറിയിടുന്നോനേ ഏറ്റാൾ പാർക്കുമോ അത്ഭുതമാ ഫലമേകും വൃക്ഷം കർക്കശമാം ശിലമീ ദൈവം പാഷാണ്ഡക്കെതിരെ ദൃഷ്ടാന്തം മൂന്നെണ്ണം സഭ കാട്ടുന്നു. കുഞ്ഞാടിനെ വൃക്ഷം നൽകി, തീക്കൽ പാറജലം നൽകി, എസ്തീറാമത്സ്യവുമേകി. കന്യാക്ഷേപകരെ മൂന്നും പരിഹാസത്തോടു വീക്ഷിപ്പു. മോറിയോറാഹി മേലൈ പൂവാതാരേ. ദൈവത്തെ പെറ്റൊരു മാതാവ മറിയാമേറ്റം വാഴ്വേറ്റോ ദൈവിക കുഞ്ഞാടിനെയാശ്ചര്യം തന്മടിയിൽ താലോലിച്ചാൾ ഘോരാഗ്നി പ്രഭയും തീക്ഷ്ണ ജ്വാലയുമേശായ്വാൻ ഈശൻ വീര്യത്താലവളെ താങ്ങി. ക്രോബേ ദൂതരഥ തിന്മേ ഏറിയിടുന്നോനേ ഏറ്റാൾ വാർക്കുമോ അത്ഭുതമാ ഫലമേകും വൃക്ഷം കർക്കശമാം ശിലമീ ദൈവം പാഷാണ്ഡക്കെതിരെ ദൃഷ്ടാന്തം മൂന്ന്.
പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കണം. റാസയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് ആശീർവാദമാണ്. മണവാളനാകുന്ന ക്രിസ്തു മണിയറയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് മണവാട്ടി മണിയറയിൽ പ്രവേശിക്കേണ്ടതുണ്ട്. മണവാളൻ പ്രവേശിച്ച് കഴിഞ്ഞ് പള്ളിയകത്ത് പ്രവേശിക്കുന്നവർക്ക് അനുഗ്രഹമില്ല. മണവാട്ടി പുറത്ത് നിന്നാൽ പോകുക, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന ശബ്ദം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് മണവാളനാകുന്ന ക്രിസ്തു ദേവാലയത്തിനകത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് മണവാട്ടി പള്ളിയുടെ അകത്ത് പ്രവേശിക്കേണ്ടതുണ്ട്. ദേവാലയത്തിൽ വന്ന് ചുറ്റി വന്ന മുഴുവൻ വിശ്വാസികളും ആശീർവാദം സ്വീകരിക്കാനായി, അനുഗ്രഹം സ്വീകരിക്കാനായി ദേവാലയത്തിനകത്ത് കയറി നിൽക്കുക. പള്ളിയുടെ പുറത്ത് നിൽക്കുന്നവർക്ക് അനുഗ്രഹമുണ്ടാകത്തില്ല. പള്ളിയുടെ അകത്തേക്ക് കയറി നിൽക്കുക, മുൻപിലേക്ക് കയറി നിൽക്കുക. പുറകിൽ ആളുകൾ നിൽക്കുന്നുണ്ട്, അവർക്ക് നിൽക്കത്തക്ക വിധത്തിൽ പള്ളിയകത്ത് കയറാൻ സൗകര്യമൊരുക്കി കൊടുത്ത് പള്ളിയകത്ത് നിൽക്കുന്ന വിശ്വാസികൾ പരമാവധി മുൻപിലേക്ക് കയറി നിൽക്കുക. ആശീർവാദത്തിൻ്റെ സമയത്തിനായി നമ്മൾ ഒരുങ്ങുന്നു. ഈ റാസായുടെ അനുഗ്രഹം നമുക്ക് പ്രാപിക്കാൻ ദൈവം ഇടയാക്കട്ടെ. പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ മഹാമധ്യസ്ഥത വഴിയായി നാം അനുഗ്രഹിക്കപ്പെടാൻ, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകട്ടെ. എല്ലാ വിശ്വാസികളും ദേവാലയത്തിനകത്തേക്ക് കടന്നു വന്ന് ഈ ആശീർവാദം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങണമേ എന്ന് വിനയത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. നിർത്തിയിടരുതേ പരിശുദ്ധ ഞങ്ങൾക്കായുള്ള പ്രാർത്ഥനയെ, ഞങ്ങളിലാർദ്രത തോന്നിടാ ഏകാത്മജനു പ്രാർത്ഥിക്കാം.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
കുറിയേലൈസോൻ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
ഹല്ലേലൂയ, ബാരക്കുമോർ കുറിയേലൈസോൻ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ബാരക്കുമോർ കുറിയേലൈസോൻ.
ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. തമ്പുരാനപ്പെട്ട വിശുദ്ധ ദൈവമാതാവിന്റെ ജനനപ്പെരുന്നാളിന്റെ സന്ധ്യാപ്രാർത്ഥനയിലും ഈ റാസായിലും ഞങ്ങളോടുകൂടെ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും വിശ്വാസികളായി നിങ്ങളെ വാങ്ങിപ്പോയവർക്കും ആശ്വാസവും പാപപരിഹാരവും നൽകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനമുള്ളതും കുറവുള്ളതുമായി ഞങ്ങളുടെ പ്രാർത്ഥന ഉന്നതമേറിയ അവിടുത്തെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടയും അംഗീകരിക്കപ്പെട്ടയുമായി തീരുമാറാകണമേ. ആബോ വബ്രോഹോഹായോ കാദീശോ ഹോശോ വബ്ഗോലസ്ബാൻ ലോൽമീ.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, മോറാൻ ഇസ്രാഹമേലാൻ
കുറിയേലൈസോൻ, മോറാൻ
ശുഭോലോക്ക് മോറാൻ.
ശുഭോലക് മോറാൻ, ശുഭോലക് സബ്രോലം ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ
നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
രാജ്യം ഞങ്ങൾക്ക് ആവശ്യമുള്ള തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ
ഞങ്ങളുടെ കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപവും ക്ഷമിക്കണമേ.
ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കണമേ.
പിന്നെയോ ദുഷ്ടത ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
ആമേൻ.
ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യക മറിയമേ, ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
അനുഗ്രഹിക്കപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ നന്ദിയോടെ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട ജോമൻ ജോസഫ് അച്ഛൻ, ബഹുമാനപ്പെട്ട തോമസ് പുലയത്തച്ഛൻ, നമ്മുടെ മുൻവികാരി ഏറ്റവും സ്നേഹനിധിയായ ബഹുമാനപ്പെട്ട അനി ജോണച്ഛൻ, എല്ലാ ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെയും നന്ദിയോടെ ഓർക്കുന്നു. അഭിമന്യ തിരുമനസ്സിനെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ഈ റാസ ഇത്രയും അനുഗ്രഹീതമായി തീരാൻ നിങ്ങൾ കാണിച്ച സ്നേഹത്തിനും നിങ്ങളുടെ ക്ഷമയ്ക്കും മുൻപിൽ വളരെ വിനയത്തോടെ നന്ദി അറിയിക്കുന്നു. പറഞ്ഞിട്ട് പൊട്ടിച്ചാൽ മതി. വളരെ വിനയത്തോടെ സ്നേഹത്തോടെ നന്ദിയും കടപ്പാടും ഈ സമയത്ത് എല്ലാവരോടും അറിയിക്കുകയാണ്. അല്പസമയം റോട്ടിൽ നിൽക്കേണ്ടി വന്നു എന്നുള്ളത് ഒരു പ്രയാസമായിട്ട് ആരും കാണരുത്. റാസയുടെ മനോഹരിത നഷ്ടപ്പെടാതിരിക്കാൻ, അത് ഇടമുറിഞ്ഞ് പോകാതിരിക്കാനാണ് അത്തരത്തിൽ ക്രമീകരണം ചെയ്തത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടവകയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും നല്ല രീതിയിൽ നിങ്ങൾ അനുസരണത്തോടെ റാസയിൽ പങ്കെടുത്തത്. ഒരുപാട് നന്ദി നിങ്ങളുടെ തൃപ്പാദങ്ങളിൽ അറിയിക്കുകയാണ്. നിങ്ങൾ ഒത്തിരി അനുസരണമുള്ളവരും ക്ഷമയുള്ളവരുമാണ്. നിങ്ങളുടെ ആ നല്ല മനസ്സിന് നന്ദി അർപ്പിക്കുന്നു. നാളെയും ഇതുപോലെ ഏറ്റവും അച്ചടക്കത്തോടെ റാസ ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്, റാസ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കേണ്ടത് തെക്കേ വാതിൽ വഴിയാണ്, പടിഞ്ഞാറേ വാതിൽ വഴിയല്ല. അതുകൊണ്ട് നാളെ റാസ ചുറ്റി വന്ന് തെക്കേ വാതിൽ വഴി അകത്ത് പ്രവേശിക്കാനും ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം ഏറ്റവും അനുഗ്രഹമായി പങ്കെടുത്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. നാളെ രാവിലെ 7 മണിക്ക് പ്രഭാത നമസ്കാരം ആരംഭിക്കും. കൃത്യം 8 മണിക്ക് അഭിവന്യ കുര്യാക്കോസ് മാർ ഈവാനിയോസ് തിരുമനസിന് മുഖ്യ കാർമ്മികത്വത്തിൽ അഞ്ചുമേൽ കുർബാന നടത്തപ്പെടുന്നു. പ്രാർത്ഥനയിൽ എല്ലാവരും സംബന്ധിക്കുക. ത്രോണോസിൽ പേരുകൾ ഓർക്കത്തക്ക വിധത്തിൽ മധ്യസ്ഥ പ്രാർത്ഥന, വഴിപാട് കുർബാന, ആനീത കുർബാനയ്ക്കുള്ള പേരുകളൊക്കെ നൽകാൻ ശ്രദ്ധിക്കുക. 101 രൂപയുടെ വഴിപാട് കുർബാനകൾ അർപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇനിയും പെരുന്നാൾ ഓഹരി എടുക്കാൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവരെ വളരെ വേഗത്തിൽ ആ കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ആളുകൾ നല്ല രീതിയിൽ ആ കാര്യങ്ങളിൽ സഹകരിക്കുന്നു എന്നുള്ളതിൽ നന്ദിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നാളെ ഒരു നല്ല വാർത്ത പറയാൻ അവസരമുണ്ട് എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടെ ഈ രാത്രി സന്തോഷത്തോടു കൂടെ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും നല്ല മനസ്സിന് ആയിരം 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 നന്ദി അർപ്പിക്കുകയാണ്. നാളെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ ആംബുലൻസിൻ്റെ കൂദാശ കർമ്മം നിർവഹിക്കണം. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവറുകൾ ആംബുലൻസിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കും. നമ്മുടെ സൺഡേ സ്കൂൾ കെട്ടിടത്തിലെ തറക്കല്ലിടലും നാളെ നടക്കപ്പെടുകയാണ്. അനുഗ്രഹീതമായ ധന്യമുഹൂർത്തത്തിലേക്ക് നാളെ നമ്മുടെ ഇടവക പ്രവേശിക്കുമ്പോൾ ആബാലവൃദ്ധമാളുകളും നാളത്തെ ശുശ്രൂഷകളിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമേ എന്ന് വിനയത്തോടെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹത്തോടെ ഒരു മനസ്സോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിപ്പാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചു കൊള്ളണം. ഞാൻ ഇന്നലെ ഓർമ്മപ്പെടുത്തി, ഈ പരിശുദ്ധമായ ദേവാലയത്തിൽ കഴിഞ്ഞ 2024 പ്രത്യേകമായ പ്രാർത്ഥനകൾ സമർപ്പിച്ച് എട്ട് നോമ്പിൽ സംബന്ധിച്ച ചിലരുടെ ജീവിതത്തിലുണ്ടായ ജീവിതാനുഭവങ്ങൾ ഈ എട്ട് നോമ്പിലേക്ക് അവർ പ്രവേശിക്കുന്നതിന് മുൻപ് അവർക്ക് ലഭിക്കപ്പെട്ട അനുഗ്രഹങ്ങൾ അവർ ഈ പള്ളിയുടെ അകത്ത് വെച്ച് പരസ്യമായി പറഞ്ഞതാണ്. അത്തരത്തിൽ ധാരാളമായ അനുഗ്രഹത്തിൻ്റെ കലവറയാണ് ഈ ദേവാലയം. ദേവാലയത്തോട് പുറംതിരിഞ്ഞ് നിൽക്കരുത്, വിമർശന ബുദ്ധിയോടെ നിൽക്കരുത്. ദേവാലയത്തെ കരുതാൻ, സ്നേഹിക്കാൻ, ദേവാലയത്തെ ശുശ്രൂഷിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചു കൊള്ളണം. പരിശുദ്ധ അമ്മയുടെ ദേവാലയമാണ്. ആ ദേവാലയത്തിനെതിരെ നിൽക്കുന്നത് അനുഗ്രഹമല്ല, അതനുഗ്രഹത്തിന് പകരം ശാപമായി തീരും എന്നുള്ളത് ഓരോ ദൈവമക്കളും കരുതിക്കൊള്ളണം. നാവിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും വിലപ്പെട്ടതാണ്, ദൈവസന്നിധിയിൽ കണക്ക് പറയേണ്ടതാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടെ കാര്യങ്ങളെ ക്രമീകരിക്കാൻ എല്ലാവരും കരുതിക്കൊള്ളണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു. സമയത്ത് തന്നെ നാളത്തെ ശുശ്രൂഷകളെ സംബന്ധിക്കാൻ എല്ലാവരും ഒരുങ്ങി വരണം. പള്ളിയുടെ പുറകിലേക്ക് ആരും പോകരുത്. അവിടെ ഇപ്പോൾ വെടിക്കെട്ട് നടക്കപ്പെടുകയാണ്. ആരും പള്ളിയുടെ പുറകിലേക്ക് പോകരുത്. അപകടമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും സമാധാനത്തോടെ സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകാം. നാളെ രാവിലെ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് എല്ലാവരും ഒരുങ്ങി വരിക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.